ഞങ്ങൾ മൂന്നാറേക്ക് ട്രിപ്പ് പോകാൻ പോവാണേ. രാവിലെ എഴുന്നേറ്റില്ലായിരുന്നു.
സമയം എന്നായി?
സമയം 4:11.
4:11. നമ്മൾ പറഞ്ഞ വണ്ടി വരുന്നുണ്ടേ. എല്ലാവരും റിസോർട്ടിൻ്റെ അവിടെ നിന്ന് ഇക്കരയിലേക്ക് വള്ളത്തിൽ ഇറങ്ങി. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് ആരംഭിച്ചു. അങ്ങനെ വെളുപ്പിനെ തന്നെ ഒരു ചായ കുടിച്ചു, സ്നാക്സും കഴിച്ചു. അവിടെ നിന്നും ഞങ്ങളുടെ യാത്ര മുൻപോട്ട് ആരംഭിച്ചു. ഞങ്ങളുടെ ഡ്രൈവറിൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്, ചേർത്തലക്കാരൻ. ഞങ്ങൾക്കിനി ഏതായാലും വെളുപ്പിനെയൊക്കെ എല്ലാവരും എഴുന്നേറ്റ്, ചിലരൊന്നും രാത്രി ഉറങ്ങിയിട്ട് പോലുമില്ല. അതുകൊണ്ട് രാവിലെ നല്ല വിശപ്പുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇപ്പോൾ സമയമെന്ന് പറയുന്നത് ഏകദേശം 6 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മൾ മൂവാറ്റുപുഴ എത്തി. മൂവാറ്റുപുഴയിൽ ഒരു ഇഡലി ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി. നല്ല സൂപ്പർ ഭക്ഷണമായിരുന്നു അവിടുത്തെ. മസാല ദോശ കഴിച്ചു, ഇഡലി കഴിച്ചു പലരും. വടയൊക്കെ നല്ല സൂപ്പർ വടയായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ഹോട്ടലൊന്ന് ഓർത്ത് വയ്ക്കണം. ഇഡലി ഷോപ്പ് എന്നാണ് അതിൻ്റെ പേര്. മൂവാറ്റുപുഴ ടൗണിൽ തന്നെയാണത്. അവിടെ നിന്നും യാത്ര പിന്നെയും മുമ്പോട്ട് നീങ്ങി. അപ്പോൾ ഡ്രൈവർ പറയുന്നത് ഇത്രയും നേരത്തെ ആയതുകൊണ്ട് നമ്മൾ മൂന്നാർ ഒത്തിരി നേരത്തെ എത്തും നമ്മുടെ റിസോർട്ടിൽ. അപ്പോൾ നമുക്കിടയ്ക്ക് എവിടെയെങ്കിലും സൈറ്റ് സീന് കയറാം, പതുക്കെ പോകാമെന്നൊക്കെ പറഞ്ഞു. ഏതായാലും മഴ തുടങ്ങി, ചാറ്റൽ മഴയുണ്ട്. അങ്ങനെ ഞങ്ങൾ നേര്യമംഗലത്തെത്തി. നേര്യമംഗലത്തെ തൂക്കുപാലം അതിൽ കയറി. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ മൂന്നാർ റൂട്ടിൽ റോഡുകൾക്കെല്ലാം വീതി കൂട്ടിയാണ്. അതുകൊണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലും മതിൽ വോള് പണിയുന്നുണ്ട്, വാർക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആ റൂട്ടിൽ വളരെ ശ്രദ്ധിച്ച് വേണം യാത്ര ചെയ്യുവാൻ. ഇടയ്ക്ക് തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടാകും. വളരെ പതുക്കെ പോകാൻ പറ്റുകയുള്ളൂ. വലിയ അപകടങ്ങളൊന്നും വരുത്തി വയ്ക്കരുത്. അങ്ങനെ ഞങ്ങൾ ചീയാപ്പാറയിലെത്തി. ചീയാപ്പാറ വാട്ടർഫോൾസ്. എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ച് സമയം ഞങ്ങളവിടെ നിന്നു. കാര്യം രാവിലെ ആയതുകൊണ്ട് വളരെ തിരക്ക് കുറവായിരുന്നു. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു അവിടുത്തെ ആ ഒരു എക്സ്പീരിയൻസ്. മഴയും ഒക്കെ മഴക്കാലമായതുകൊണ്ട് ധാരാളം വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഞങ്ങളവിടെ ഏകദേശം ഒരു അരമണിക്കൂർ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. ഞങ്ങൾക്ക് ഏതായാലും സമയം ഒരുപാടുള്ളതുകൊണ്ട് ഞങ്ങൾ വളരെ പതുക്കെയാണ് പോയത്.
ഞങ്ങളുടെ ടീമെല്ലാം അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ചിലർ ഡാൻസ് ചെയ്യുന്നുണ്ട്, ചിലർ വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു കന്നഡക്കാരനെ കണ്ടുമുട്ടി.
നമ്മൾ ചിയ്യാപ്പുറം വന്നപ്പോൾ നമ്മുടെ ചെറുക്കനൊരു പൂതി, പല കളറിലെ കണ്ണട വെച്ച് ഫോട്ടോ എടുക്കണമെന്ന്.
ഒരു കണ്ണട
അതിനിവിടെ ഒരു കടക്കാരൻ്റെ കണ്ണട മേടിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കുക പിള്ളേർ.
അതല്ല, ഇതിപ്പോ നമ്മൾ എടുത്തെന്ന് എടുത്ത്, പക്ഷെ ഇവിടെ എടുത്തെന്ന് കാണാനില്ല, സ്ഥലം കാണാനില്ല. അതാ പ്രശ്നം.
നമ്മുടെ യാത്ര പിന്നെ മുമ്പോട്ട് നീങ്ങി. എപ്പോഴും മഴ തുടങ്ങി. ഒരുമാതിരി ശക്തമായിട്ടുള്ള മഴയാണ്. കാര്യം നമ്മൾ ഇതുവരെ വന്നപ്പോൾ വലിയ മഴ ഉണ്ടായില്ല. പക്ഷേ ഇനി മുമ്പോട്ട് പോകുമ്പോഴുണ്ടല്ലോ നമുക്ക് മഴ എപ്പോഴും പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ മൂന്നാർക്ക് പോകുമ്പോഴുണ്ടല്ലോ നമ്മൾ വളരെ നേരത്തെ വെളുപ്പിനെ ഒരു 4 മണി സമയത്തെങ്കിലും നമ്മൾ ഇറങ്ങണം. എന്നാലേ നമുക്ക് പ്രതീക്ഷിക്കുന്ന സമയത്ത് അവിടെ ചെല്ലാൻ പറ്റുകയുള്ളൂ. നമ്മളുടെ കുട്ടികളൊക്കെ വണ്ടി പിന്നെയും നിർത്തി ഞങ്ങൾ എന്തോ ഒരു ആവശ്യത്തിന്. അവന്മാർ പിന്നെയും ഡാൻസ് തുടങ്ങി. ഇപ്പോഴും നല്ല കോടയും തണുപ്പുമൊക്കെ ഉണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 12 മണിയാകുന്നേ ഉള്ളേ. ഞങ്ങൾ മൂന്നാർ ടൗണിലെത്തി. കാര്യം ഞങ്ങൾ വളരെ സ്ലോയിൽ വന്നതുകൊണ്ടാണ്, പിന്നെ ഇടയ്ക്ക് പല സ്ഥലത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഇത്രയും അധികം താമസിച്ച് മൂന്നാറെത്താൻ സാധിച്ചത്. നമ്മൾ മൂന്നാർ ടൗണിൽ നിന്ന് പിന്നെ മുമ്പോട്ട് നീങ്ങി. അപ്പോൾ നമുക്കവിടെ വേറെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. പെരിയ കനാൽ വാട്ടർഫോൾസ് എന്നാണത് പറയുന്നത്. ഇത് മൂന്നാർ ഗ്യാപ്പ് റോഡാണിത്. ഇവിടെ തന്നെയാണ് ഈ വാട്ടർഫോൾസ് ഉള്ളത്. ഇതുവഴി ധാരാളം ബസ് സർവീസ് ഉണ്ട്. മൂന്നാർ ടൗണിൽ നിന്ന് KSRTCയുടെ ബസ്സും പോകുന്നുണ്ട്, തമിഴ്നാട് സർക്കാരിൻ്റെ ബസ്സും പോകുന്നുണ്ട്. കമ്പം, തേനി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്. നമുക്ക് പോകേണ്ടത് സൂര്യനെല്ലിയിലേക്കാണ് പോകേണ്ടത്. അവിടെ നമ്മുടെ റിസോർട്ടുള്ളത്. അവിടെ പാപ്പാത്തിച്ചോല എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അങ്ങ് ഏറ്റവും മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നമ്മളുടെ ഒരു റിസോർട്ടുണ്ട്. ആ റിസോർട്ടാണ് പ്ലാനറ്റ് മൂന്നാർ എന്ന് പറയുന്നത്. അതാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു 2 മണിയോടുകൂടി ഇവിടെ എത്തിച്ചേർന്നു. ഞങ്ങളുടെ റിസോർട്ടിൻ്റെ ഒരു ചെറിയ കാഴ്ച ഞങ്ങൾ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ റിസോർട്ട്, പ്ലാനറ്റ് മൂന്നാർ. തുടങ്ങിയിട്ട് ഒരു 2 വർഷം ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. ഇത് ഞങ്ങളുടെ ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. ഞങ്ങൾക്കിവിടെ ആലപ്പുഴയിൽ ചെല്ലാനത്ത് ഒരു റിസോർട്ടുണ്ട്. ഞങ്ങളുടെ തന്നെ ഒരു സ്ഥാപനമാണിത്. ഞങ്ങൾ സ്റ്റാഫിന് ടൂറായതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് ആ ട്രിപ്പ് വെച്ചു. വളരെ നല്ല ഭംഗിയുള്ള ഒരു ഇതാണത്, റിസോർട്ടാണത്. മൊത്തം 17 കോട്ടേജസാണ് ഈ റിസോർട്ടിനുള്ളത്. ഇതിൽ സ്വിമ്മിംഗ് പൂളുണ്ട്. പിന്നെ നമുക്ക് വൈകുന്നേരം ഒരു ട്രെക്കിംഗ് ഉണ്ട്. വെളുപ്പിനെ 4 മണിക്ക് വേറൊരു ട്രെക്കിംഗ് ഉണ്ട്. അത് വെളുപ്പിനെ പോകുന്നത് കൊളുക്കുമലയിലേക്കും വൈകുന്നേരം പോകുന്നത് ഫാൻറ്റം ഹിൽസിലേക്കാണ് പോകുന്നത്. ഇത് വൈകുന്നേരം പോകുന്നത് നമ്മൾ നടന്ന് മുകളിലേക്ക് കയറണം. ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ദൂരമുണ്ട്.
നമ്മുടെ റൂംസൊക്കെയാണ് ഈ കാണുന്നത്. എല്ലാം നല്ല അടിപൊളി റൂമാണ്. എല്ലാ സൗകര്യമുണ്ട്. ഹോട്ട് വാട്ടറുണ്ട്, പിന്നെ TV, swimming pool. എടുത്തു പറയേണ്ട വേറൊരു കാര്യം, ഇതിന് നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റിൻ്റെ കാഴ്ച ഞാനിപ്പോൾ കാണിച്ചു തരാം. പുതിയ റെസ്റ്റോറൻ്റാണ് ഇത്. റിസോർട്ട് തുടങ്ങിയ സമയത്ത് റെസ്റ്റോറൻറ്റ് ഇല്ലാഞ്ഞു. അപ്പോൾ പുതിയതായിട്ട് കുറച്ച് ക്വാർട്ടേഴ്സും എടുത്തു. ഇതാണ് ഈ കാണുന്ന സ്വിമ്മിംഗ് പൂളാണ്. ചെറിയ ഒരു സ്വിമ്മിംഗ് പൂളാണ്. പിന്നെ ഞാൻ ഈ അടുത്ത് കാണിക്കുന്നതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് കൊള്ളാം, വളരെ നല്ല ഒരു ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻറ്റാണത്. ഏകദേശം ഒരു 50 പേരിരിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ബൊഫയാണ് എല്ലാ ദിവസവും.
അത് കോംപ്ലിമെൻ്ററി ആണ്. പിന്നെ ക്യാമ്പ് ഫയറുണ്ട്, ബാർബിക്യൂ ഉണ്ട്.
അപ്പോൾ ഞങ്ങളുടെ മൂന്നാർ ട്രിപ്പും താമസത്തെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അത് ഷെയർ ചെയ്യുക. അടുത്ത ഒരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.